ഒരു പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഒരു ചായ കുടിക്കാൻ വേണ്ടി കണിയാപുരം നിർത്തിയേക്കാം. ഉമ്മച്ചി ചായ കുടി മേടിച്ചു കൊടുക്കാത്തതുകൊണ്ട് ഭയങ്കര കലിപ്പ്. ഇപ്പൊ ഇവിടെ കണിയാപുരത്ത് ഇവിടെയാണ് ചായ കുടിക്കാൻ. അവിടെ അവിടെ കാറൊക്കെ കാറ് കിടക്കണ ആ കാറിനകത്ത് ഉമ്മ ഉണ്ട്, ഉമ്മയും വാപ്പായും ഉണ്ട്. ചായ മേടിച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ബാക്കിലൊരു കൈ ഉണ്ടാ നോക്കട്ടെ. മുട്ട ബജി കൊടു മേടിച്ചു കൊടുത്ത ഉമ്മാക്ക്, അത് കഴിക്കുന്നത് അത്തിച്ചി വയ്യ കഴിക്ക്. അപ്പൊ ചായയൊക്കെ കിട്ടി, ചായയൊക്കെ എല്ലാരും കുടിക്കുന്നു. ദേ ഡാഡി കുടിക്കുന്നു. മമ്മി ഒരു ഹായ് പറയാമ്മ. ചായ ഇഷ്ടപ്പെട്ടാ? വേറെ എന്തെങ്കിലും വേണ? എന്താ വേണ്ട? ഏ
അവിടെ എന്താ ഉള്ളത്?
എന്താ വേണ്ട പറഞ്ഞു? പറയണെല്ലാം ഉണ്ടോ അവിടെ? ഒരെണ്ണം പറയട്ടെ.
വേണ്ട.
പിന്നെ
വേറെ
പിന്നെന്താ വേണ്ട?
വേറെ എന്നാ ഉള്ളത്?
വേറെ വേറെ ഉഴുന്നുവടയുണ്ട്, പിന്നെ സമൂസയുണ്ട്, ബജി ഐറ്റംസ് ഉണ്ട്, മുളക് ബജി, കാ ബജി, പിന്നെ ബ്രെഡ് പൊരിച്ചതാ.
ബ്രെഡ് പൊരിച്ചോ?
ബ്രെഡ് പൊരിച്ചുണ്ടോന്ന് നോക്കിയിട്ട് വരാം. ചായ കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വണ്ടി കയറണം. അപ്പോൾ വണ്ടിയിൽ ഡാഡി ഫോണിൽ കളിക്കണ്. മമ്മി ചായ ഓക്കെ ആയിരുന്നു മമ്മി? വേറെന്താ വേണ്ട? നമ്മളെങ്ങോട്ടാ പോണ?
ബീമാപള്ളി.
ഭീമാപ്പള്ളിയാ? അത് കഴിഞ്ഞാ അത് കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന.
ഇനി വീട്ടിൽ പോകും.
അത് കഴിഞ്ഞൊരു ചെറിയ കറക്കമൊക്കെ ഉണ്ട്. ഇപ്പം മേൽ കഴക്കൂട്ടം ഫ്ലൈ ഓവർ കയറാൻ പോണ്. നല്ല മഴ തന്നെ. സമയം കറക്റ്റ് എത്രയാണ്? അഞ്ച് ഇരുപതാ. നല്ല മഴയാണ്. എൻ്റെ വ്ളോഗിനെ പറ്റി എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
നീ നല്ല പയ്യനാണ്, ഇത്രേ എനിക്ക് പറയാനുള്ളത്.
ആ നല്ല പയ്യനാ,
നല്ല തങ്കപ്പെട്ട മനുഷ്യന്റെ മോനാണ് നീ.
തക്കപ്പെട്ട മനുഷ്യന്റെ മോനാ.
ആ ആ അത് ഞാൻ തങ്കപ്പെട്ടായിരുന്നു, മോൻ നല്ലതായിരുന്നു.
അപ്പൊ നിങ്ങളെ പറ്റിയല്ല അത് പറഞ്ഞത്. ഓ ഭയങ്കര തക്കപ്പെട്ട മനുഷ്യനാട്ടാ. ഉമ്മച്ചിക്ക് എന്നാ പറയാനുള്ളത്? ഏ അമ്മ
ഞാനൊന്നും പറയുന്നില്ല,
ഏ ഒന്നും പറയണില്ലേ? അതെന്താ?
പറയുവാൻ സമയമായില്ല.
ആ സമയം ബാക്കി അവിടെ എത്തിയിട്ട് കാണിക്കാം. അപ്പൊ ഫസ്റ്റ് സ്ഥലത്ത് നമ്മളെത്തി. സ്ഥലം ഭീമാപ്പള്ളിയാണ്. അപ്പൊ വണ്ടി പാർക്കിങ്ങിലേക്ക് ഒതുക്കുക. അവിടെ പാർക്കിംഗ് ഉള്ളത് നോക്കണം.
ഫ്രണ്ടിൽ പോട്ടെ.
ഫ്രണ്ടിൽ പോകാനാ.
ഇന്ന് ഫ്രണ്ടിലെ ടയർ
അയ്യോ വണ്ടി. അപ്പോൾ ഒരു തരത്തില് പാർക്കിങ് കിട്ടി. അപ്പോൾ ആദ്യമേ ഉമ്മാനെയും അത്താനെയും പള്ളിയുടെ ഫ്രണ്ടിൽ ഇറക്കി വിട്ട് ഇറക്കി വിട്ടതിന് ശേഷം പാർക്ക് ചെയ്യാൻ വന്നത്. അപ്പോൾ പാർക്ക് ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടേ ഭയങ്കര തിരക്കാണ് ഇവിടെ ബീമാപള്ളിയിൽ. അപ്പോൾ പാർക്ക് ചെയ്യാൻ കിട്ടി. ഞാൻ പാർക്കിങ്ങിൽ നിൽക്കുവാണ്. ബാങ്ക് വിളിക്കാൻ സമയമായി. അപ്പോൾ പള്ളി കയറട്ടെ. പള്ളി കയറി കഴിഞ്ഞിട്ട് ബാക്കി. അപ്പോൾ പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലുലുവിലെത്തി. ലുലു, തിരുവനന്തപുരം ലുലു. ഡാഡി ലുലു കയറിയിട്ട് എന്താ പരിപാടി?
പാരങ്ങനെ കേട്ട് വല്ല വയറ് നിറച്ച് മേടിച്ച് കഴിക്കണം.
ഉമ്മച്ചിക്ക ഏ ഒരു പരിപാടിയില്ല. അപ്പോൾ എന്തൊക്കെയാ മേടിക്കണമെന്ന് പറഞ്ഞ്
മൈക്കൊരു ഫ്രൂട്ട് സലാഡ്.
അപ്പോൾ അയ്യെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫാസ്ടാഗിലാണ്. ഫാസ്റ്റ് ഓക്കെ, ഫാസ്ടാഗ് റീഡ് ചെയ്ത് ഫാസ്ടാഗ് റീഡ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് മുന്നോട്ട്. ഫസ്റ്റ്.
പടമാണെങ്കിലും ഫ്ലാഷാക്കി റെഡി.
പയ്യെ പൊക്കത്തേക്ക് കയറുവാണ്. അത് സൈക്കിള് തൂക്കണ സാധനമാണെന്ന് തോന്നുന്നു ബാക്കിൽ. ആ വണ്ടി തമിഴ്നാട് വണ്ടി കിയ അല്ലേ അത്?
നമ്മൾ സെറ്റ് ചെയ്യാലല്ലോ.
ഇവിടെ ഇതുണ്ടായിട്ട് അവരങ്ങോട്ട് നമ്മൾ വിടുന്നില്ല, ഇവിടെ അടച്ചിട്ടേക്കന്മാര്.
ഞങ്ങൾ പോയിട്ട് മിസ് ചെയ്തു.
ഉം
ഇതൊക്കെ പൊളിക്കണമെങ്കിൽ എന്തായാലും ഒരു വർഷം എടുക്കും. അത് സുഖമാണ് പിന്നെ വിളിച്ച് കയറി പോകാനേ.
എത്തിയില്ലേ?
ചേച്ചി
ഇനിയും പൊക്കത്തേക്ക് കയറണ? പൊക്കത്തേക്ക് കയറാൻ അവരടച്ചേക്കണ്ട. ഇത് ഉണ്ടായിട്ട് അവര് തുറക്കുന്നില്ല. വീണ്ടും പൊക്കത്തേക്ക് കയറാൻ പറയണത്. വീണ്ടും പൊക്കത്തേക്ക് നമ്മള് കിയയുടെ പുറകെ വയ്യെ പോവാ. ആ വണ്ടി പാർക്ക് ചെയ്തിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാം. അപ്പോൾ കറക്കമൊക്കെ കഴിഞ്ഞ് മേളിലെ കറക്കമൊക്കെ കഴിഞ്ഞ് പയ്യെ പാർക്കിങ്ങിലേക്ക് നോക്കുവാണ്. ഇതിപ്പോൾ സെവൻത്ത് ഫ്ലോറിലാണ് തോന്നുന്നു. സെവൻ എന്ന് പറയുമ്പോൾ സെവൻത്ത് പാർക്കിംഗ് ഫ്ലോറിലാണ് തോന്നുന്നു. ഇവിടെ എവിടെയും പാർക്കിംഗ് കാണുന്നില്ല. ഇതില്ല, അവിടെ ഒരു പാർക്കിംഗ് കാണുന്നുണ്ട്, പച്ച ലൈറ്റ് കാണുന്നുണ്ട്. പക്ഷെ അവിടെ പാർക്ക് ചെയ്യാൻ ആൾ ഓൾറെഡി ആള് പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ തിരിച്ചു പോകണമെന്നാ തോന്നണം. ഇവിടെ പാർക്കിംഗ്
അവിടെ Parking left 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 left.
പാർക്കിങ് പാടാണ്. At last seven ഇയില് ഒരു പാർക്ക്,
അങ്ങേറ്റം അങ്ങേറ്റം അങ്ങ അങ്ങേറ്റം പോട്ടെ, അങ്ങനെ അങ്ങേറ്റം. ലാസ്റ്റ് ലാസ്റ്റ് പോട്ടെ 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 പോട്ടെ.
സെവൻ ഡി സെവൻ ഡിയിൽ ഒരു പാർക്കിംഗ് കിട്ടിയിരിക്കുന്നു. അപ്പൊ വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടി പാർക്ക് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇത് പാർക്ക് ചെയ്തേക്കണ സെവൻ ഡിയിലാണ്. സെവൻ ഡി സെവൻ ഡി ആണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മച്ചിയും അത്തായി അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഇറക്കണം. അവിടെയാണ് ലിഫ്റ്റ് തോന്നുന്നത്. അല്ല, അതാണ് ലിഫ്റ്റ്, അവിടെയാണ് ലിഫ്റ്റ്. ലിഫ്റ്റിൽ കയറട്ടെ. വേറെ ലൈറ്റൊക്കെ ഓണാക്കിയിട്ടിട്ട് പോയിക്കുന്നു സുമാർ.
ആ തുറന്നിട്ട് ഓഫ് ചെയ്യടാ.
പിന്നെ ഇനി വണ്ടി തുറന്നിട്ട് വേണം അടുത്ത പണി കിട്ടാൻ. ഇവിടെ മൊത്തം പാർക്കിങ്, ലിഫ്റ്റിൽ കയറാൻ ആൾക്കാർ കൂടി നിൽക്കുക. ലിഫ്റ്റിൽ കയറട്ടെ. അപ്പൊ താഴത്തേക്കൊരു ഫ്ലോർ ഇറങ്ങി ലുലുവിൻ്റെ അകത്തേക്കുള്ള വഴി നേരെ മറ്റേ ഫൺ ടൂറ ഗെയിമിംഗ് സ്പോട്ടിൻ്റെ അകത്തേക്ക് വന്നേക്കണം. ആ നല്ല കാറ്റ്. പയ്യെ അവരൊന്ന് ഫ്രഷ് ആവാൻ പോണു. ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള ബാക്കി പരിപാടി ഇടാം. അപ്പൊ അകത്ത് കയറി, ലുലുവിൻ്റെ അകത്ത് കയറി. ഡാഡി എന്തോ ആരോ വിളിച്ചോണ്ടിരിക്കുന്നു. വാ. മമ്മിയാണെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ നടന്ന് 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 പോവാ, എന്തോ ആലോചിച്ച് നടന്ന് നടന്ന് പോവാ. മമ്മി, അമ്മ എന്താ ആലോചിക്കണേ? ഏ എന്താ പരിപാടി? ലുലു കയറിയിട്ട് ഏ എന്തെങ്കിലും ചെയ്യാന്നോ? വല്ലതും കഴിക്കണ്ടോ? എവിടെ കയറാം? പാരഗണി കയറാൻ. അത്താ അവിടെ, ഇല്ല അവിടെ, ഇല്ല അവിടെ നിക്കുന്നു. അപ്പൊ ഫുഡ് കഴിക്കണം. ഏ അത്ത അവിടെ ഇരുന്നു. അപ്പൊ അങ്ങോട്ട് വിളിക്കാം. അത്ത നിങ്ങളെ നോക്കിയിരിക്കണ
വിളിച്ചോണ്ട് വരാം. താഴേക്ക് ലിഫ്റ്റ് ഉണ്ടല്ലോ.
ആണാ? അപ്പൊ ആ മൂലൊക്കെ ഇരുന്ന് എന്തൊക്കെയാ ആലോചിച്ചിട്ടിരുന്ന ആള് കൂടെ വന്നു. വാ പോവാ, വിശക്കുന്നു.
വാത്താ അവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. ഫോട്ടോ എടുത്തു കഴിഞ്ഞാ
ഞാൻ എന്റെ കുതിര
കുതിരയാ കുതിര.
ഏയ് എന്താണ് അവന്മാര് കാണിക്കുന്നത്? വണ്ടി ഓടിച്ചു പിടിക്കുന്നു.
ആ വണ്ടിയല്ല, മറ്റേ ഗെയിമില് കൊള്ളാലോ അത്. ഏ ഏ
നമ്മളല്ലേ നമ്മൾ ഓടിക്കുന്ന നല്ല ഓടിക്കാൻ പറ്റുമോ?
ആ അതേ വെർച്വൽ പരിപാടി എന്തോ ആണിത്. നമ്മൾ ആ കാറ് ഇടത്തോട്ട് തിരിയുമ്പോ ഇടത്തോട്ട് തിരിഞ്ഞ പോലെ ഒരു ഫീല് വരും. അതാണെന്ന് തോന്നുന്നത്. അതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. ഓടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ചോദിക്കാൻ പറ്റില്ല.
ഓടിച്ചു നോക്കണം, നമുക്ക് ഓടിച്ചു നോക്കാം. കാർഡെടുത്താ അതിന് ഇരുന്നൂറ് രൂപയാന്ന് തോന്നുന്നു കളിക്കണേന്. അത് കാർഡ് എടുക്കണം, അത് കാർഡ് എടുക്കണം.
അത് കൊള്ളാം.
പത്ത് മിനിറ്റേ ഉള്ളൂ തോന്നുന്നു കളിക്കണേന്. ലാപ്പാ തോന്നുന്നു. അത്താ ഓരോ ഓരോ പിള്ളേരെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുക, പിള്ളേരെന്താ കാണിക്കണേന്ന്. ഷാമി എന്താ ആലോചിക്കണ? കേക്കാ? ഇവിടെ കേക്കിന്റെ ഡ്രീം കേക്കിന്റെ പരസ്യം കണ്ടപ്പോ ആകെ കേക്കിന്റെ ഓർമ്മ മേടിക്കണമെന്നുള്ള ഒരു രീതിയിൽ പറയണുണ്ട്. ഇനി മേടിച്ചു കൊടുക്കേണ്ടി വരും. കേക്ക് വേണോ ഏമ്മ? കേക്ക് വേണോ? പിന്നെന്താ കേക്ക് വേണ്ടേ? അപ്പൊ താഴത്തേക്ക് ഇറങ്ങാം. അവിടെ താഴ്ന്ന പാരഗൺ. ഇന്ന് ഇന്നത്തെ ഡിന്നറ് പാരഗണിന്നാ. അപ്പൊ താഴത്തേക്ക് പോയി സ്റ്റെപ്പ് ഇറങ്ങിയതാ. ഏറ്റവും പൊക്കത്ത് പാർക്ക് ചെയ്തിട്ട് ഏറ്റവും പൊക്കത്താണ് വന്ന് ഇറങ്ങിയത്. പോയി സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ബാക്കി പരിപാടി. പാരഗണിലെ ടോക്കൺ നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ടോക്കൺ നമ്പർ അറുപത്തൊമ്പതെന്നാണ് പറഞ്ഞേക്കണേ. ഇപ്പൊ അവര് വിളിക്കണ അറുപത്തിരണ്ടും അറുപത്തി നാലും ആയിട്ടുള്ളൂ. അറുപത്തൊമ്പതാം നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഏ എല്ലാം പറയാനുണ്ടോ? ഒന്നും പറയാനില്ലേ? ഏ ഭയങ്കര ബിസിയാ. അറുപത്തി നാലായേ ഉള്ളൂ. അറുപത്തി ഒമ്പതാമത്തെ നമ്പറാ. പേര് കൊടുത്തേക്കണ അറിയാവോ?
ആ അറുപത്തെട്ട് വിളിച്ചേ. അറുപത്തെട്ട് രണ്ട് സീറ്റാണോ? അറുപത്തെട്ട് വിളിച്ച്. അറുപത്തൊമ്പതാമത്തെ നമ്പർ നമ്പറാ. അറുപത്തെട്ട് വിളിച്ച്. പേരെന്താ കൊടുത്തേക്കണെന്ന് അറിയാവാ?
ഫ്രാങ്ക്.
അല്ല, ജാങ്കോന്ന്. അപ്പൊ വെയിറ്റിങ്ങിലാണ്. അത് കേട്ടെ,
മാമിനെ വിളി.
എന്താന്നറിയില്ല, ഉമ്മച്ചി ഭയങ്കര ആലോചനയില.
രാവിലെ പോയിട്ട്
ഉമ്മ എന്താ ഇരുന്നിങ്ങനെ ആലോചിക്കണ?
എഴുപത്തിരണ്ട് കാണിച്ചു.
അത് മുന്നേ വന്നതായിരിക്കും. ഉമ്മ എന്താ ആലോചിക്കണ? എന്ത് കഴിക്കുന്നു, എന്ത് ഓർഡർ ചെയ്യുന്നാണ് ആലോചിക്കുന്നത്? അത്തച്ചിക്ക് എന്താ വേണ്ട കഴിക്കാൻ? ഏ
ദോശ.
ദോശ വേണമെങ്കിൽ ഞാൻ വല്ല തട്ടുകടയിൽ നിന്ന് മേടിച്ചോണ്ട് വരുമല്ലോ. നല്ല ദോശയും രസവടയും ഓംപ്ലേറ്റും മേടിച്ചു തരൂലായിരുന്ന കണിയാപുരത്തുനിന്ന്. വേറെ എന്തെങ്കിലും ഉണ്ടോ? നീണ്ട കാത്തിരിപ്പിന് ശേഷം അറുപത്തൊമ്പത് നമ്പർ കിട്ടി. അറുപത്തി ഒമ്പത് ഇവിടെയാണോ? ഏതാ എന്താ വേണ്ട അത്താക്ക്?
എനിക്ക് നൂൽ പൊറോട്ട മതി.
പൊറോട്ടയാ? വെറൈറ്റി എന്തെങ്കിലും പറയാനല്ലേ?
എനിക്ക് നെയ്മീൻ കറി.
ഉമ്മാക്ക എന്തെങ്കിലും മതിയാ? ഏ അപ്പോ നൂൽ പൊറോട്ടയും അപ്പവും പറ.
ഏ
ആ കറി എന്താ വേണ്ട?
അല്ലെങ്കിൽ അപ്പവും മീൻ കറിയും പറഞ്ഞാൽ
അപ്പൊ എന്ത് മീൻ കറി
നെയ്മീൻ ഒരു സെറ്റ് മേടിച്ചാൽ മതിയല്ലോ.
നോക്കാം. അപ്പൊ ഓർഡറൊക്കെ കൊടുത്ത് അപ്പവും പൊറോട്ടയാണ് പറഞ്ഞത്. കറി വന്നിട്ട് ആവോലി കറി എന്താണ്, പിന്നെ അതിനൊപ്പം തന്നെ കല്ലുമ്മക്ക ഡ്രൈ ഫ്രൈ. ഓർഡർ പോയിട്ടുണ്ട്. ഇനി എത്ര നേരം എടുക്കുമെന്ന് അറിയില്ല. ഇവിടെ നിന്ന് പെട്ടെന്ന് പരിപാ ഇവർ പെട്ടെന്ന് തരണതാണ്. അധികം ആളെ ഇരുത്തി വെറുപ്പിക്കാറില്ല താരകാലില്. അപ്പൊ വെയിറ്റിങ്ങിലാണ്. അതിനിടയിൽ അവരുടെ സ്നേഹം.
സ്റ്റിച്ച് വേനെടുക്കണം, അത് കാരണമാണ്, സ്നേഹമല്ല.
ഏ എന്താത്താ പറഞ്ഞ?
സ്റ്റിച്ച് വേനെടുക്കണം, അത് കാരണമാണ്.
സ്റ്റിച്ചാ? ഓ, ഉമ്മാക്ക് എന്താ പറയാനുള്ള?
ഭക്ഷണം കഴിക്കണം, വിശക്കുന്നു.
വിശക്കുന്നു പിന്നെ.
ഭക്ഷണം കഴിക്കണം.
ആ ഫുഡ് വരട്ടെ, നമുക്ക് നോക്കാം. ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നിട്ടുണ്ട്. കല്ലുമ്മക്ക, മീൻകറി, അപ്പം, പൊറോട്ട. അപ്പൊ ഓരോരുത്തര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ നോക്കാത്ത?
വായിലേക്ക് വെച്ചില്ല, അതിനു മുമ്പ് സൂപ്പറായ പറഞ്ഞെടുപ്പിക്കണാണാ. കല്ലുമേങ്ങ ഇടുമ്പോ നോക്ക്,
മോൻ പട്ടിണി കിടക്കല്ലേ, എന്തെങ്കിലും കഴിക്കടാ.
കൊള്ളാമോ? സൂപ്പറാണാ? ഞാനും കഴിച്ചു നോക്കട്ടെ. ഞാൻ പൊറോട്ട പറഞ്ഞേക്കണം. കുറച്ച് മീൻ കറിയുടെ ചാറടിക്കുക, കുറച്ച് കല്ലുമേക്ക, കല്ലുമേക്ക ആദ്യം കഴിക്കാം. കല്ലുമേക്ക ഡ്രൈ ഫ്രൈ പറഞ്ഞു, സൂപ്പറാ. ആ പൊറോട്ടയും മീൻ ചാറും കൂടെ കൂട്ടി നോക്കാം, സൂപ്പറാണ്. ക്ഷമയില്ല, കഴിച്ചിട്ട് ബാക്കി കാണാം. ഒരു യുദ്ധം അവസാനിച്ചല്ലേ അമ്മ?
ചട്ടി ബാക്കിയുണ്ട്.
ചട്ടി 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 മാത്രം. ഇനി ബില്ല് ഇനി ബില്ല് വന്നാൽ മതി. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഇനി ബില്ല് വരട്ടെ. ഇനിയിപ്പോ എന്താ പരിപാടി? ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഉറങ്ങണോ? ഒന്നും മേടിക്കാനില്ല, എട്ട് മണി ആയുള്ളൂ.
മോനെ ഐസ്ക്രീം കഴിക്കാം.
ഏ ഐസ്ക്രീം അവിടെ കഴിക്കാം നമുക്ക്. എവിടെന്ന്?
നാളെ കയറി കയറി വന്നാൽ എന്നെ പ്രശ്നമില്ലായിരുന്നു.
ഫ്രൂട്ട് ബേന്ന് കഴിക്കാം. ഒരു ഫ്രൂട്ട് ബേന്ന് നമുക്ക് ഡ്രൈ ഫ്രൂട്ട് ഫലൂഡ കഴിക്കാം.
ആ ഫ്രൂട്ട്
ഏഹ് അതാകുമ്പോൾ മൂന്ന് പേർ കൊണ്ട് ഷെയർ ചെയ്ത് കഴിക്കാം. ഭയങ്കര അത് ഭയങ്കര വലുതല്ലേ? വയറൊക്കെ നിറഞ്ഞ്
ഉരുണ്ടാ മതി.
ഉരുണ്ടാ മതിയാ. ഷാമി ബാ, നമുക്ക് ഡ്രൈ ഫ്രൂട്ട് ഫലൂഡ കഴിക്കാം ഫ്രൂട്ട് ബേന്ന്.
തെളിച്ചല്ല. പുള്ളിക്കാരൻ എന്തോ
എങ്ങനെയുണ്ടാ?
കൊള്ളാം.
ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാ? കളയല്ലേ?
എനിക്ക് വേണ്ടല്ലോ.
എനിക്ക് എനിക്ക് തീരെ വേണ്ട. ഉമ്മാക്ക ഉമ്മച്ചിക്ക് ചെറുതായിട്ട് മതി. കളയല്ലേ? ടിഷ്യൂ ടിഷ്യൂ അടി വെക്ക്. ഞാൻ കഴിച്ചു നോക്കാം. സംഭവം സൂപ്പറാ. മേളിൽ വന്നേക്കണ കുൽഫി ഫലൂഡ അല്ല, കുൽഫി ഐസ്ക്രീമാ. സൂപ്പർ സംഭവം.
താഴെ വന്നേക്കുന്ന മണിയൻ്റെ ഐസ്ക്രീമാണ്.
ബാക്കി കഴിച്ചിട്ടു. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതിലും നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഇടും. നിങ്ങളുടെ സപ്പോർട്ടാണ് എല്ലാം. ഓക്കെ.